Hello, welcome back. ഇന്ന് നല്ലൊരു ഹെൽത്തി സോയാബീൻ പാലിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് സോയാബീനാണ്. സോയാബീന് 8 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തിയെടുത്തതാണ്. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് വെള്ളത്തിലിട്ടു. രാവിലെ അതാ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിൻ്റെ സ്കിന്ന് അളക്കുന്ന രൂപത്തിലായി കിട്ടും. ജസ്റ്റ് ഒന്നിങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്താൽ സ്കിന്ന് റിമൂവ് ചെയ്യാൻ പറ്റും. ഇത് ടോട്ടലി ഇതാ ഫുള്ളായിട്ടുള്ള സോയാബീനാണ്. കാണാത്തവർക്ക് ഷെയർ ചെയ്തതാണ്. ഇതാ മൊത്തത്തിൽ സ്കിന്ന് ഞാൻ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. കൈയോട് ഇങ്ങനെ ഇളക്കിയെടുക്കുമ്പം തന്നെ സ്കിന്ന് റിമൂവ് ആയി കിട്ടും. ഇതാ ഇനി നമുക്കിതിന് സ്കിന്ന് മാറ്റിയെടുക്കാം. സ്കിന്നില്ലാതെയാണ് അരച്ചെടുക്കേണ്ടത്. കാരണം സ്കിന്നോട് കൂടി ചെയ്യുമ്പോൾ ഒരു ചെറിയ കയ്പ്പ് രസം വരും. അതുകൊണ്ടാണ് സ്കിന്ന് റിമൂവ് ചെയ്തെടുക്കാൻ പറഞ്ഞത്. ഇതാ സ്കിന്നൊക്കെ റിമൂവ് ചെയ്ത് നന്നായി വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായി അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഈ പാല് ലാക്ടോസ് ഇൻടോളറൻസിന് നല്ല ബെസ്റ്റ് ആയിട്ടാണ്. കാരണം പാല് ഉൽപ്പന്നങ്ങളിൽ കാണപ്പെടുന്ന ഒരു തരം ഷുഗറാണ് ലാക്ടോസ്. അപ്പോൾ അത് എല്ലാവരുടെ പിന്നെ ഗട്ടിലും അത് ദഹിപ്പിക്കാനുള്ള എൻസൈംസ് ഉണ്ടാവില്ല. ചില ആൾക്കാർക്ക് പാല് കുടിക്കുന്ന സമയത്ത് അലർജി ഉണ്ടാവും, വയറുവേദന, വയറ് വീർക്കൽ, അതുപോലെ തന്നെ വയറിളക്കം, പിന്നെ ഛർദി അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവർക്കൊക്കെ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റിയ നല്ലൊരു ഹെൽത്തി പാലാണ് സോയാബീൻ പാൽ. ഇത് മാർക്കറ്റിൽ വലിയ വിലയാണ്. അത് നല്ലത് നമുക്ക് വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. ചായ അഡിക്റ്റ് ഉള്ളവർക്കും അതുപോലെ തന്നെ കോഫി അഡിക്ഷൻ ഉള്ളവർക്കും പിന്നെ പാല് കൊണ്ട് എന്തുപയോഗിച്ചാലും വയറിളക്കം വരുന്നവരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഡെയിലി ലൈഫിൽ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി മിൽക്കാണ്. ഇത് അരിച്ചെടുക്കേണ്ടത് ഇതാ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലൊരു തുണി വെച്ചിട്ട് നമ്മൾ അരച്ചെടുത്ത മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ട് അരിച്ചെടുക്കാം. ഇതുപോലെ പിന്നെടുത്താൽ ഇതുപോലെ പിണ്ടി കിട്ടും. ആ പിണ്ടി കളയേണ്ട ആവശ്യമൊന്നുമില്ല. അതും നല്ല പിന്നെ ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതാണ്. ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ കട്ട്ലറ്റ് അങ്ങനെ എന്തെങ്കിലും സ്നാക്സ്, പിന്നെ ടിക്ക, അതുപോലെ വെജിറ്റബിൾ ടിക്ക അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നവർക്കൊക്കെ ഇത് ഉപയോഗിക്കാനും പറ്റും. ഇതാ ബാക്കിയുള്ളത് കൂടി അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതുപോലെ തന്നെ അരിച്ചെടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൊളസ്ട്രോൾ ഉള്ളവർക്കും അതുപോലെ തന്നെ ഷുഗർ ഉള്ളവർക്കും വെയിറ്റ് ലോസ് ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് കാലറി കുറവാണ്. അതുപോലെ തന്നെ പ്രോട്ടീൻ റിച്ച് ആണ്, കാൽസ്യം റിച്ച് ആണ്, പൊട്ടാസ്യം ഒക്കെ ഉള്ളതുകൊണ്ട് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റും. ഇതാ പാൽ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിന് 20 മിനിറ്റ് ചൂടാക്കി വെക്കണം, ചൂടാക്കിയെടുക്കണം. ലോ ഫ്ലെയിമിൽ ഒരു 20 മിനിറ്റ് ചൂടാക്കിയെടുക്കണം. ഇതാ ഇതിൻ്റെ നുരയൊക്കെ കളയുന്നുണ്ട്. ഇതിന് മുകളിൽ വന്ന നുരയൊക്കെ നമുക്കിത് എടുത്ത് കളയാം. എനിക്ക് ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്കിത് ചൂടാക്കിയെടുക്കാം.
ഈ പാൽ കൊണ്ട്, സാധാ പാൽ കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കാം അതൊക്കെ നമുക്കിത് വെച്ച് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചായ ഉണ്ടാക്കാം, കോഫി ഉണ്ടാക്കാം, ജ്യൂസ് ഉണ്ടാക്കാം, സ്മൂത്തീസ് ഉണ്ടാക്കാം. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ഓവർനൈറ്റ് ഓട്സ് എന്തും, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും മധുര പലഹാരങ്ങൾ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഇതാ നുരഞ്ഞ് പൊന്തുന്ന സമയത്ത് ഞാൻ ഇതിന്റെയൊക്കെ പതയൊക്കെ ഞാൻ ഇതൊന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. നമുക്കിതിന് 5 ദിവസം വരെ സ്റ്റോർ ചെയ്യാൻ പറ്റും. നമുക്ക് ഫ്രിഡ്ജിൽ തണുത്തതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിൽ ഒരു ബോട്ടിലാക്കി 5 ദിവസം വരെ സ്റ്റോർ ചെയ്യാൻ പറ്റും. സാധാ പാൽ വെക്കുന്ന പോലെ തന്നെ നമുക്കിത് സ്റ്റോർ ചെയ്യാനും പറ്റും. ഇതാ പാൽ റെഡി ആയിട്ടുണ്ട്. ഇതാ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതാ ഒരു ഗ്ലാസ് പാലെടുത്തിട്ട് ഞാൻ ചായ ഉണ്ടാക്കി കാണിച്ചു തരാം. ഇതാ തിളക്കുന്ന പാലിലേക്ക് കുറച്ച് ചായപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി തിളപ്പിച്ചെടുക്കാം. നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ മധുരം ചേർത്ത് കൊടുക്കാം. മധുരം ഷുഗർ ഉള്ളവരാണെങ്കിൽ മധുരം ഒഴിവാക്കാം. ഇതാ നന്നായിട്ട് ചായ തിളപ്പിക്കുന്ന പോലെ തന്നെ സിമ്മിലിട്ടിട്ട് ചായ വേവിച്ചെടുക്കാം. ഇതാ നല്ല ചായ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിനെ സെർവ് ചെയ്യാം. സാധാ ചായന്റെ ടേസ്റ്റ് തന്നെയാണ്. പാലിന്റെ ഒരു ചെറിയൊരു സാധാ പാലിലൊരു ടേസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ സോയാ മിൽക്കിൽ ഒരു ടേസ്റ്റ് ഉണ്ട്, അത്രേ വ്യത്യാസമുള്ളൂ. ഇനി നമുക്കിതിന് ഓവർനൈറ്റ് റെസിപ്പി, ഓവർനൈറ്റ് ഓട്സും കൂടി ഉണ്ടാക്കിയെടുക്കാം. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ പാത്രത്തിലേക്ക് 3 ടേബിൾ സ്പൂൺ റോൾഡ് ഓട്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ചിയാ സീഡ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മധുരത്തിനാവശ്യമായി ഞാനിതിലേക്ക് ഹണി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് തേൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച സോയാ പാൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. നമുക്കിതിന് ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെക്കാം. അതുപോലെ തന്നെ വൈകുന്നേരമൊക്കെയാണ് കഴിക്കുന്നതെങ്കിൽ, സ്നാക്കിന് ഒരാൾ എടുക്കുന്നതെങ്കിൽ അങ്ങനെയും കഴിക്കാൻ പറ്റും. രാവിലെ ഉണ്ടാക്കി വെച്ചാൽ വൈകുന്നേരം നമുക്കിത് കഴിക്കാൻ പറ്റും. ഇതാ ഓവർനൈറ്റ് ഇതുപോലെ അടച്ച് ഫ്രിഡ്ജിൽ വെക്കാം. ഇതാ എല്ലാം തന്നെ നന്നായി സോക്കായി വന്നിട്ടുണ്ട്. ഇതാ രാവിലെയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്രൂട്ട്സോ അതുപോലെ തന്നെ എന്താണെന്ന് വെച്ചാൽ ഇട്ടിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. ഞാനിതിലേക്ക് കുറച്ച് ആപ്പിളും അതുപോലെ തന്നെ കുറച്ച് ആൽമണ്ടും ഇട്ടിട്ടാണ് സെർവ് ചെയ്യുന്നത്. ഇത് നല്ല യമ്മി ഓവർനൈറ്റ് ഓട്സും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്യുക, കഴിക്കാം. നല്ല ടേസ്റ്റി റെസിപ്പിയാണ്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവർ ഉണ്ടാക്കി നോക്കാം. അതുപോലെ തന്നെ ഇനി നമുക്ക് ഈ പാൽ വെച്ചിട്ട് ടോഫു ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പാൽ വെച്ച് പനീർ ഉണ്ടാക്കുന്ന പോലെ തന്നെ സോയാ milk വെച്ചിട്ട് ടോഫു നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പ്രോട്ടീൻ റിച്ചാണ്. ഇതിന്റെ റെസിപ്പി വേണ്ടവർ കമൻറ്റ് ചെയ്യാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യാം. Okay, bye.